നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2026 ജനുവരി മുതൽ ഡിസംബർ വരെ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെ അപഗ്രഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചിങ്ങം, കന്നി എന്നീ രാശിക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഉത്രം നക്ഷത്രക്കാർക്ക് വ്യാഴം 10, 11 എന്നീ ഭാവങ്ങളിലും ശനി 7, 8 എന്നീ ഭാവങ്ങളിലും രാഹു 6, 7 എന്നീ ഭാവങ്ങളിലും കേതു 12, 1 എന്നീ ഭാവങ്ങളിലുമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 2026 വ്യാഴം കർക്കിടകം, ചിങ്ങം രാശികളിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. ഉത്രം നക്ഷത്രക്കാർക്ക് 2026 ഗുണദോഷ സമ്മിശ്രമാണ്. ചിങ്ങക്കൂറുകാർക്ക് ആദ്യ പകുതി വളരെ ഗുണപ്രദവും ശേഷം സമ്മിശ്രവുമായിരിക്കും. കന്നിക്കൂറുകാർക്ക് രണ്ടാം പകുതിയാണ് ഗുണപ്രദം. എന്നാൽ 2026 ഉച്ചവ്യാഴത്തിന്റെ സ്വാധീനം വരുന്നതിനാൽ പുതിയ ഗൃഹപ്രവേശനത്തിനോ വസ്തു വാങ്ങാനോ ഉള്ള യോഗം കന്നിക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്ക് കൈവരും. മാത്രമല്ല 2026 രണ്ടാം പകുതി ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യവർദ്ധനവിനുള്ള വഴികൾ തുറന്നു നൽകും. 2026 ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകളെ കൊണ്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും അവരുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സാമ്പത്തികമായി ഉണ്ടായിരുന്ന പരാധീനതകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഈ നക്ഷത്രക്കാർ തങ്ങളുടെ ഭാര്യമാരെ ഉന്നത വിദ്യാഭ്യാസത്തിനായി ചേർക്കുകയോ അതല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട വിഷയം പഠിക്കുന്നതിനായുള്ള കാര്യങ്ങൾ പുതുവർഷത്തിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്ക് അഷ്ടമശനി ഉള്ളതിനാൽ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പിതാവിന് തൊഴിൽപരമായ പ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. ജൂൺ മാസത്തിന് ശേഷം വ്യാഴം ഉച്ചനാകുന്നതോടെ മാതാപിതാക്കളുടെ അനുഗ്രഹവും സഹായവും ലഭിക്കും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. പുതുവർഷത്തിന്റെ ആദ്യ പകുതിയിൽ ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ അമ്മയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനോ അതല്ലെങ്കിൽ തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ബാധ്യതാ സമയത്ത് തന്നെ സഹായിക്കായിക ചൊല്ലി മാതാവിനോട് വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നേക്കാം.
എന്നാൽ ഉത്രം നക്ഷത്രക്കാർക്ക് പിതാവിനോടല്ലെങ്കിൽ പിതാവിൻ്റെ വീട്ടുകാരോട് സ്വത്ത് സംബന്ധമായി ചില തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും അതല്ലെങ്കിൽ ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലി ചില വഴക്കുകളും അസ്വാരസ്യങ്ങളുമെല്ലാം ഉണ്ടാകുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില പരീക്ഷകളിൽ ഇവർ ഉന്നത വിജയം നേടുന്നതിന് ഇടയാകും. സർക്കാർ സംബന്ധമായി ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. തൻ്റെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയോ മറ്റോ ജോലി ചെയ്തുകൊണ്ട് തന്നെ പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും ഒഴിവ് സമയങ്ങൾ തൻ്റെ ലക്ഷ്യം നിറവേറ്റുന്നതിനായി കൂടുതലായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ജോലിയിൽ നിന്നും മികച്ച വരുമാനവും മറ്റും ലഭിക്കുന്നതിന് ഇടയാകും. തൻ്റെ കഠിനാധ്വാനത്തിനും കഷ്ടപ്പാടിനും അനുകൂലമായ വരുമാനം ലഭിക്കുന്നതിനും ജോലിസ്ഥലത്ത് മാനസികമായി വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നതിനും ഇടയാകുന്ന ഒരു വർഷമാണിത്. വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകുകയും അതിനെ പ്രയോജനപ്പെടുത്തി തനിക്കുണ്ടായിരുന്ന കടങ്ങളും മറ്റും വീട്ടുന്നതിന് സാധിക്കുകയും ചെയ്യും. തൻ്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും അത്തരം സഹായങ്ങളുടെ വെളിച്ചത്തിൽ തനിക്കുണ്ടായിരുന്ന കടങ്ങളും മറ്റും ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിനും ഈ വർഷം സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ ഇടയാകും. പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും. പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും. കൂടാതെ പഠിച്ച വിഷയത്തിൽ സ്വദേശത്തോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനും കാലം അനുകൂലമാണ്. സയൻസുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭവും പുതിയ കണ്ടുപിടുത്തങ്ങളുമെല്ലാം നടത്തുന്നതിന് പുതുവർഷത്തിൽ ഇടയാകും. പ്രത്യേകിച്ച് കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവേഷണം ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ അതല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ഇവർക്ക് സ്വന്തം വീട് വിട്ട് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. അതിനാൽ തന്നെയും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ മാതാവിനുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനം ലഭിക്കുകയും മാതാവിൻ്റെ അനുഗ്രഹവും സഹായവുമെല്ലാം വീട് പണിക്കും വാഹനം വാങ്ങുന്നതിനും ലഭിക്കുകയും ചെയ്യും. അമ്മയുടെ സ്നേഹപൂർവമായ പെരുമാറ്റം ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്.
വീഡിയോ തുടരുന്നതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF, അതായത് ധനസൗഭാഗ്യം നേടുന്നതിനും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിനായും പ്രാർത്ഥിക്കേണ്ട ധനദേവത, ധനലഗ്നം, ഉപാസനാമൂർത്തി, ജാതക യോഗങ്ങൾ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം, AM PM അടക്കം വാട്സപ്പ് ചെയ്യുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ 2026 കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. എന്നാൽ ചിങ്ങക്കൂറുകാർ ഈ വർഷം ബിസിനസ്സിൽ വലിയ മുതൽ മുടക്കുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. എന്തെന്നാൽ അഷ്ടമശനി ധനനഷ്ടത്തിന് കാരണമായേക്കാം. ഇവർ വീട് പണിയുന്നതിന് വേണ്ടിയോ സ്വന്തം മക്കളുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയോ നല്ലൊരു തുക ലോൺ എടുക്കുന്നതിനും അതല്ലെങ്കിൽ കടബാധ്യത വരുത്തി വെച്ചുകൊണ്ട് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇവർ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് വരുന്ന വർഷത്തിൽ ശത്രുദോഷം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ശത്രുക്കളെ കൊണ്ട് വളരെയധികം പ്രയാസങ്ങൾ വന്ന് അനുഭവിക്കുകയും തന്റെ ആരോഗ്യപരമായ കാര്യങ്ങളിലും സാമ്പത്തികമായ കാര്യങ്ങളിലും ശത്രുദോഷം വളരെയധികം ബാധിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കുകയും ചില തീർത്ഥയാത്രകളും മറ്റും ചെയ്യുന്നതിന് ഇടയാകുകയും ചെയ്യും. തന്റെ ജീവിതത്തിലെ ദോഷപരിഹാരത്തിനായി ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ ചില ഹോമകർമാദികൾ ചെയ്യുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. 2026 തുടക്കത്തിൽ മറിച്ചു വിൽക്കുന്നതിനായി വാങ്ങിച്ചിട്ടിരിക്കുന്ന ഭൂമി വിൽക്കാൻ കഴിയാതെ വരികയോ അതല്ലെങ്കിൽ വിചാരിച്ചത്ര ധനനേട്ടം പ്രസ്തുത ക്രയവിക്രയം കൊണ്ട് ലഭിക്കാതെ പോകുകയും ചെയ്യാം. കോടതി കേസുകൾ, വസ്തുതർക്കങ്ങൾ എന്നിവയിൽ ഈ വർഷം തീർപ്പുണ്ടാകും. എങ്കിലും അഷ്ടമശനിയുള്ള ചിങ്ങക്കൂറുകാർ ഒപ്പിടുന്ന രേഖകൾ സൂക്ഷിച്ച് പരിശോധിക്കണം. തന്റെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ ജോലി സംബന്ധമായി തന്റെ വീട് വിട്ട് ദൂരെ മാറി നിൽക്കുന്നത് മൂലമോ ഒരത്യാവശ്യ കാര്യത്തിന് അവരെ ലഭിക്കാത്ത അവസ്ഥകളും ഉണ്ടായേക്കാം. എന്നാൽ അവർ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കുന്നതിനും തന്റെ സാമ്പത്തിക ബാധ്യതകളിൽ അവരിൽ നിന്നും ചില സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. എന്നാൽ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ മക്കളുടെ ഭാഗത്തു നിന്നും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനും അവരോട് വഴക്കടിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യുന്നതാണ്. വളരെ കാലമായി ചികിത്സ ചെയ്തിട്ടും തന്റെ രോഗദുരിതത്തിന് ഒരു ശമനമില്ലാത്തതിനാൽ പുതിയ ചികിത്സാ മാർഗങ്ങൾ തേടുന്നതിന് ഇടയാകാവുന്ന ഒരു സമയമാണ്. ശനിയുടെ സ്വാധീനം കാരണം കാലുകൾക്കും സന്ധികൾക്കും വേദനയോ ഉദരസംബന്ധമായ അസുഖങ്ങളോ വന്നേക്കാം. മാത്രവുമല്ല, അഷ്ടമശനിക്കാലമായതിനാൽ യാത്രകളിലും വീട്ടിലും പണവും സ്വർണവും സൂക്ഷിക്കുന്നത് ജാഗ്രതയോടെ വേണം. മോഷണ സാധ്യതയോ അശ്രദ്ധ മൂലമുള്ള നഷ്ടങ്ങളോ ഉണ്ടായേക്കാം.
ഇവർക്ക് ദാനധർമാദികളിലുള്ള താല്പര്യം മുൻപില്ലാത്ത വിധം വർദ്ധിക്കുകയും സാധുക്കളായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇടയാകുന്നതുമാണ്. വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാകുന്ന ചില നിമിഷങ്ങൾ വന്നേക്കാം. എന്നാൽ പരമാവധി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ പുതുവർഷത്തിൽ വളരെ കോപശീലം പ്രകടിപ്പിക്കുകയും തന്റെ ശത്രുക്കളോട് ഭയരഹിതനായി പെരുമാറുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇവരുടെ കോപ സ്വഭാവം നിമിത്തം ജോലി സ്ഥലത്തും താൻ ഇടപഴകുന്ന മറ്റു മേഖലകളിലും കുടുംബത്തിലും ചില പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ദേഷ്യം പരമാവധി നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. ഇവർ ധാരാളം തീർത്ഥയാത്രകൾ നടത്തുന്നതിനും താൻ ഇതുവരെ സന്ദർശിക്കാത്ത കുറെ വർഷമായി സന്ദർശിക്കണം എന്നാഗ്രഹിച്ചിരുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനും തന്റെ പുണ്യം വർദ്ധിപ്പിക്കുന്നതിനായി ദാനധർമാദി കാര്യങ്ങൾ കൂടുതലായി ചെയ്യുന്നതിനുമെല്ലാം പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. പ്രധാനമായും ഇവർ ശ്രദ്ധിക്കേണ്ടത് ബിസിനസ് പരമായും തൊഴിൽ സംബന്ധമായും തന്റെ വാക്കുകളിൽ ഉണ്ടായേക്കാവുന്ന അബദ്ധങ്ങളെ ഒഴിവാക്കുക എന്നതാണ്. തന്റെ നാക്കുപിഴയായിരിക്കും ജീവിതത്തിലെ എല്ലാവിധ കഷ്ടനഷ്ടങ്ങൾക്കും കാരണമായി ഭവിക്കുന്നത്. പുതുവർഷത്തിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മനസ്സിലിരിപ്പ് പരീക്ഷിച്ചു നോക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇവർ ഇടപഴകുന്ന ആളുകളിൽ നിന്നും വഞ്ചിതരാകാനുള്ള സാധ്യത വളരെയധികമാണ്. തന്റെ പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങുന്നതിനോ താൻ വളരെ കാലമായി നിധി പോലെ സൂക്ഷിച്ചിട്ടുള്ള തന്റെ പഴയ വാഹനം ചില റിപ്പയറുകളൊക്കെ നടത്തി വീണ്ടും നിരത്തിലിറക്കുന്നതിന് ഇവർ ശ്രമിക്കുന്നതുമാണ്. ജാതകയോഗമുണ്ടെങ്കിൽ ഇവർക്ക് പൂർവിക സ്വത്ത് കൈവരാൻ അനുകൂലമായ സമയം കൂടിയാണിത്. പൂർവിക സ്വത്ത് വിനിയോഗിച്ച് തന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനായി ഇവർ ശ്രമിക്കുകയും ചെയ്യും. പലപ്പോഴും ഇവർക്ക് തന്റെ പ്രവർത്തികളിൽ വളരെ വിരസത അനുഭവിക്കുന്നതിനിടയാകുന്നതാണ്. എന്നാൽ തന്റെ ലക്ഷ്യബോധം ആ വിരസതയെ ഒഴിവാക്കി കർമ്മോത്സുകരാകാൻ ഇവരെ പ്രാപ്തരാക്കും. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ദൈവാധീനക്കുറവാണ്. ഉത്രം നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ഭഗനാണ്. അതിനാൽ തന്നെ നിത്യവും നക്ഷത്രമന്ത്രമായ ഓം ഭഗായ നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷദുരിതങ്ങൾക്ക് ശമനം നൽകും. ഉത്രം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ധർമ്മശാസ്താവിന്റെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഉത്രത്തിന്റെ നക്ഷത്ര ദേവത സൂര്യനായതിനാൽ ഉത്രവും ഞായറും കൂടി ഒത്തുവരുന്ന ദിവസം സൂര്യനെ ഭജിക്കുന്നതോ അല്ലെങ്കിൽ ആദിത്യഹൃദയ മന്ത്രം ചൊല്ലുന്നതോ ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് വളരെ ഉത്തമമാണ്. പൂർണ്ണമായ ആദിത്യഹൃദയ മന്ത്രത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് സൂര്യൻ അസ്തമിച്ച ശേഷം കേൾക്കാൻ പാടില്ല എന്ന കാര്യം മറക്കരുത്.
കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ കാർത്തിക, ഉത്രാടം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിലും അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.